കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സെവൻ സീറ്റർ മോഡലുകൾക്ക് വലിയ ഡിമാൻഡാണ് ഇന്ത്യയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കുടുംബങ്ങൾക്ക് പറ്റിയ വലിയ വാഹനങ്ങൾ തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുന്നതിനാൽ ഇത് മനസ്സിലാക്കിയ കമ്പനികളെല്ലാം ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ കൂട്ടത്തിൽ ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ ഹ്യുണ്ടായും മുന്നിൽ തന്നെയുണ്ട്. Seven seater S U V സെഗ്മെന്റിനെ ഉന്നം വെച്ചുകൊണ്ടാണ് അൽക്കസാർ എന്ന എസ് യു വിയെ ബ്രാൻഡ് അവതരിപ്പിച്ചത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന എസ് യു വിയായ ക്രെറ്റയെ അടിസ്ഥാനമാക്കി പണി കഴിപ്പിച്ചതുകൊണ്ട് തന്നെ അവതരിച്ച സമയത്ത് വൻ സ്വീകാര്യതയാണ് അൽക്കസാറിന് ലഭിച്ചത്. എസ് യു വി സെഗ്മെന്റിലെ എതിരാളികളെല്ലാം വിപണിയിൽ പരിഷ്കാരികളായി എത്തിയതോടെ അൽക്കസാർ കുറച്ച് പിന്നിലേക്കായി. എന്നാൽ ഇവയെല്ലാം തകർത്ത് തരിപ്പണമാക്കാൻ പുതിയ മാറ്റങ്ങളോടെ അൽക്കസാർ ഫേസ് ലിഫ്റ്റ് വരുന്നുവെന്ന റിപ്പോർട്ടുകളും എത്തിയിരുന്നു. ഇന്നോവയുടെ യാത്രാ സുഖത്തെ വെല്ലുന്ന തരത്തിലുള്ള ഫീച്ചറുകളും മറ്റുമായി വിപണിയിൽ എത്തിയിരിക്കുകയാണ് ഈ ഒരു മോഡൽ. മുൻഗാമിയേക്കാൾ മികച്ച സ്റ്റൈലും ആരെയും മോഹിപ്പിക്കുന്ന വിലയുമാണ് പുതിയ ഹ്യുണ്ടായ് അൽക്കസാർ ഫേസ് ലിഫ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ. Petrol manual seven seater base വേരിയന്റിന് പതിനാല് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതലാണ് എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്. ഡീസൽ എൻട്രി ലെവൽ എക്സിക്യൂട്ടീവ് ട്രിമ്മിന് പതിനഞ്ച് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപയും എക്സ്ഷോറൂം വിലയായി മുടക്കേണ്ടി വരും. സിക്സ്, സെവൻ സീറ്റർ ഓപ്ഷനുകളിൽ വാഗ്ദാനം ചെയ്യുന്ന എസ് യു വിക്ക് പുത്തൻ ക്രെറ്റയ്ക്ക് സമാനമായ സ്റ്റൈലിംഗ് ഫീച്ചർ പരിഷ്കാരങ്ങളാണ് ഇത്തവണയും ലഭിച്ചിരിക്കുന്നത്. മോഡൽ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇരുപത്തി അയ്യായിരം രൂപ ടോക്കൺ തുക നൽകി വാഹനം ബുക്ക് ചെയ്യാവുന്നതാണ്. എക്സിക്യൂട്ടീവ്, പ്രസ്റ്റീജ്, പ്ലാറ്റിനം, സിഗ്നേച്ചർ എന്നിങ്ങനെ നാല് വേരിയന്റ് ലെവലുകളിലാണ് പുതിയ അൽക്കസാർ ലഭ്യമാവുക. എക്സ്റ്റീരിയറിൽ എച്ച് ആകൃതിയിലുള്ള L E D D R L, quad beam L E D ഹെഡ്ലൈറ്റുകൾ, കൂടുതൽ വ്യക്തമായ ഗ്രില്ലും കട്ടിയുള്ള സ്കിഡ് പ്ലേറ്റുകൾ എന്നിവയെല്ലാം ഉപയോഗിച്ച് മുൻവശം പൂർണ്ണമായും മിനുക്കിയെടുത്തിട്ടുണ്ട്. പതിനെട്ട് ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലാണ് മറ്റൊരു പ്രത്യേകത. പിന്നിലേക്ക് വന്നാൽ connected L E D tail ലൈറ്റുകളും പുതിയ ടെയിൽ ഗേറ്റ് ഡിസൈനും പുതിയ സ്പോയിലറും സെവൻ സീറ്റർ എസ് യു വിയിൽ കാണാം. വാഹനം മൊത്തത്തിൽ നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് മില്ലിമീറ്റർ നീളവും ആയിരത്തി എണ്ണൂറ് മില്ലിമീറ്റർ വീതിയും ആയിരത്തി എഴുന്നൂറ് മില്ലിമീറ്റർ ഉയരവും രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് മില്ലിമീറ്റർ വീൽ ബേസുമായാണ് വരുന്നത്. എട്ട് മോണോടോണും ഒരു ഡ്യുവൽ ടോൺ എക്സ്റ്റീരിയർ കളർ ഓപ്ഷനുമായാണ് ഹ്യുണ്ടായി പുതിയ അൽക്കസാർ വാഗ്ദാനം ചെയ്യുന്നത്. പുതിയ Robust Emerald Matte, Titan Grey Matte നിറങ്ങൾ കൂടാതെ Robust Emerald, Starry Night, Ranger Khaki, Fiery Red, Abyss Black, Atlas White, Black Roof dual tone ഓപ്ഷനുള്ള Atlas white എന്നിവയെല്ലാം എസ് യു വിക്ക് മാറ്റേകുന്നു. രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലായാണ് അൽക്കസാർ എത്തുന്നത്. നൂറ്റി അൻപത്തി എട്ട് ബി എച്ച് പി കരുത്തിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് എൻ എം ടോർക്ക് സൃഷ്ടിക്കാൻ കഴിയുന്ന ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ടർബോ പെട്രോൾ ആണ് ആദ്യത്തേത്. Petrol engine six speed manual അല്ലെങ്കിൽ seven speed D C T automatic ട്രാൻസ്മിഷനുമായി ജോഡിയാക്കാം. രണ്ടാമത്തേത് നൂറ്റി പതിനാല് ബി എച്ച് പി പവറിൽ ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്ക് നൽകുന്ന ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ എഞ്ചിനാണ് അൽക്കസാറിലുള്ളത്. Engine six speed manual gear ബോക്സുമായോ six speed automatic യൂണിറ്റുമായോ തിരഞ്ഞെടുക്കാനാകും. Hyundai Alcazar facelift S U V ലിറ്ററിന് ഇരുപത് പോയിന്റ് നാല് കിലോമീറ്റർ മൈലേജ് ആണ് നൽകുന്നത്. ടർബോ പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റുകൾ ട്രാൻസ്മിഷൻ ചോയ്സുകളെ ആശ്രയിച്ച് പതിനേഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് വാഗ്ദാനം ചെയ്യും. എസ് യു വിയുടെ ഡീസൽ പതിപ്പ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് വേരിയന്റുകളിൽ പതിനെട്ട് പോയിന്റ് ഒന്ന് കിലോമീറ്ററും മാനുവൽ ട്രാൻസ്മിഷൻ യൂണിറ്റുകളിൽ ഇരുപത് പോയിന്റ് നാല് കിലോമീറ്റർ ഇന്ധനക്ഷമതയുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്.
Kia Carens, Mahindra X U V seven double O, M G Hector plus, Tata Safari പോലുള്ള സെവൻ സീറ്റർ എസ് യുവികളുമായാണ് ഹ്യുണ്ടായി മത്സരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.